Praise the Lord. Hallelujah. പ്രാർത്ഥിച്ചോ? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ നമ്മൾ ഗ്രൂപ്പായി പ്രാർത്ഥിക്കണം. ഈ പ്രവാസി മലയാളികളെ കെട്ടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ദുശക്തികളെ നമ്മൾ ഓടിപ്പിക്കാൻ നോക്കണം. ഇവിടെ നിന്ന് ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറയുമ്പം ഈ ഹല്ലേലൂയയുടെ ശക്തിയാലെ ജെറിക്കോ കോട്ട തകർത്തുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രവാസി മലയാളികള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങള്, ഇല്ലെങ്കിൽ അവരെ കെട്ടിമുറുക്കുന്ന സാത്താന്റെ ശക്തികളെ ഇത് തകർത്തെറിയണം. തകർത്തെറിയണമെങ്കിൽ വചനം പറയുകയാണ്, യെശയ്യാ 52:9, കർത്താവിന്റെ ഭുജമേ ഉണരുക, ഉണർന്ന് ശക്തി ധരിക്കുക. Hallelujah, hallelujah. ശക്തി പറഞ്ഞ ഹല്ലേലൂയ, ഉച്ചത് പറഞ്ഞ ഹല്ലേലൂയ. ഒത്തിരി പ്രശ്നങ്ങളുടെ മുന്നിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം സീനായിൽ ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ മുന്നിലേക്ക് വന്നു. ബ്രദറെ, ഒരു മുസ്ലിം സ്ത്രീ എന്നെ അയച്ചതാണ് ഈ സീനായി ആലയത്തിലേക്ക്. ഇവിടെ എന്താ നടക്കണേ? ഞാൻ ചോദിച്ചു, നിന്റെ പേരെന്താ? അവള് പറഞ്ഞു, രജനി. വീടെവിടെയാ? കൊല്ലത്താ. അപ്പൊ നിനക്ക് എന്നാ വേണ്ടേ? ഞാനിപ്പം 6 മാസം ഗർഭിണിയാ. എത്ര മാസം? എന്നെ ഒന്ന് സഹായിക്കോ? എങ്ങനെ? എന്നെ ഒന്ന് ചോദിച്ചു, എന്നെ സഹായം നിനക്ക് വേണ്ടേ? പറഞ്ഞേ. എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയി. എനിക്ക് ചെറിയ കുട്ടിയും കൂടിയുണ്ട്, അവനപ്പുറത്തോടെ നിർത്തിയിരിക്കുക. എന്നെ ഒന്ന് രക്ഷിക്കോ? ഇവിടെ വന്നാ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തുന്നാ പറഞ്ഞേ. ഞാൻ പറഞ്ഞു, ഞാൻ ധ്യാനം എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ബാഗ് എടുത്ത് പോവുകയാണ്, അവിടെ ആശ്രമത്തിൽ പോയിട്ട് ചോദിക്കേ എന്ന് പറഞ്ഞ് ഞാൻ 2 സ്റ്റെപ്പ് എടുത്തപ്പോളാ കർത്താവ് പറയാണ്, നീ കുറച്ച് നേരത്തെ പ്രസംഗിച്ച വചനം എന്തായിരുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ അവിടെ നിന്നു, മോളിഞ്ഞി ഒന്ന്, ഏത് തരത്തിലാ നിന്നെ ഞാൻ രക്ഷിക്കണ്ടേ? എനിക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ട്, നിന്നെ ഏത് തരത്തിലാണ് രക്ഷിക്കേണ്ടത്? എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണം. എൻ്റെ വീട്ടിലാണോ ഉദ്ദേശിക്കണേ? അല്ല, എവിടെയെങ്കിലും ഒരു സ്ഥലം വേണം. ഞാൻ കുറേ സ്ഥലത്തേക്ക് വിളിച്ചു, കുറേ ആശ്രമങ്ങളിലേക്ക് വിളിച്ചു. അപ്പൊ ചില ശുശ്രൂഷകർ എൻ്റെ അടുത്ത് പറഞ്ഞോ, ബ്രദറിന് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ വല്ല പിഴച്ച സന്തതിയായിരിക്കും, ബ്രദർ പോയേ, വീട്ടിലേക്ക് പോയേ. എന്തത്? അവള് പിഴച്ചോളായിരിക്കും, വെറുതെ പോയി മാറാപ്പ് കെട്ടുകൾ. നമ്മളെ ദൈവം എന്തിനു വേണ്ടി വിളിച്ചിട്ടുള്ളത്? നമ്മളെ ദൈവം എന്തിനു വേണ്ടി വിളിച്ചിട്ടുള്ളത്?
കെട്ടുകൾ അഴിച്ചു കൊടുക്കാൻ അല്ലേ? മറ്റുള്ളവരുടെ കെട്ടുകൾ അഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്. ഈ വചനം പ്രസംഗിക്കാനൊക്കെ എന്ത് രസാന്നറിയാവോ? കുറച്ച് കാണാപാഠം രണ്ട് വചനം പഠിച്ച് ഇവിടെ നിന്ന് പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ എന്നാ സുഖ അല്ലേ? ഞാൻ 12 വർഷമായി കുറേ സ്ഥലത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ TV-യിലും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കാണാറുണ്ടോ? വാ, in the name of Jesus, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്നൊരു പുതിയ ശുശ്രൂഷ ഗുഡ്നസ് ചാനൽ, ഡിവൈൻ ചാനലിലെ എല്ലാ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ക്ക് നിങ്ങൾ കാണാൻ പറ്റില്ല, ഇവിടെയാവും. എല്ലാ വ്യാഴാഴ്ച 4 മണിക്ക്, എല്ലാ വെള്ളിയാഴ്ച പുലർച്ചെ 12 മണിക്ക്, ഇപ്പൊ ഞായറാഴ്ചയും കാണാൻ പറ്റും. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏത് ശുശ്രൂഷകൾ ചെയ്താലും നമ്മുടെയൊക്കെ ദൗത്യം എന്താ പറഞ്ഞേ? കെട്ടുകൾ അഴിച്ചു കൊടുക്കണം. എന്താ? സാത്താൻ കെട്ടിയ കെട്ടുകൾ നമ്മൾ അഴിച്ചു കൊടുക്കണം. ഇത് ഇവിടുത്തെ കൗൺസിലേഴ്സിന് മാത്രമല്ല, ഇവിടുത്തെ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിന് മാത്രമല്ല, നമ്മൾക്ക് എല്ലാവർക്കും അത് ബാധ്യസ്ഥരാണ് നമ്മൾ. ഒന്നറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കാൽവരിലായിരിക്കുമ്പോൾ, കാൽവരി ധ്യാനമന്ത്രം അവിടെ നിന്ന് മാറാൻ നിൽക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, ഗ്രൂപ്പുകളൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയെന്നറിയോ? ഒരു തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ഒരു ആലയത്തെ പണിതുയർത്താൻ വേണ്ടിയാ. തെരുവിൽ ഒത്തിരി മക്കൾ കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ ഒരു ആലയ ഈ ബാക്കിൽ കിടന്ന ആലയം. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അനേകം പേരുടെ കെട്ടുകള് ഇന്നത്തെ ബെന്യച്ചന്റെ നേതൃത്വത്തിലെ ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഒരു ടൈറ്റാനിക് കപ്പലും കിട പോലെ നിൽക്കണേ ആലയം. അത്രമാത്രം മനോഹരമായി അച്ഛൻ പണിയെടുത്ത് അത് വെച്ചിട്ടുണ്ട്. ഇതിലെ അനേക വ്യക്തികൾ കടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടിട്ടാ അവർ കടന്നു വരുന്നത്? പല കെട്ടുകളായിട്ട്. ഈ കെട്ടുകളെ അഴിച്ചു കൊടുക്കാനാണ് ഇങ്ങനെ വലിയൊരു ആലയത്തെ ദൈവം ഒരുക്കിയിട്ടുള്ളത്. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. കുറെ സ്ഥലങ്ങളിലേക്ക് വിളിച്ചു. ആരെ? ഈ ഗർഭിണിയെ ഒന്ന് കെട്ടയച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷെ ആരെടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഞാനൊരു വചനം പ്രസംഗിക്കുന്ന ഒരു ബ്രദറാണ്, ഇങ്ങനെ എൻ്റെ കൺമുമ്പിൽ വന്ന് പെട്ടു, എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എല്ലാ ആശ്രമങ്ങളും ഫുള്ളാ, വിളിക്കുന്നിടത്ത് മുഴുവൻ ഫുള്ളാ. അവസാനം ഒരു അച്ഛൻ നടത്തുന്ന ഒരു ആശ്രമം അവിടെയുണ്ട്. ആ അച്ഛനെ വിളിച്ചു, അച്ഛോ എന്നെ ഒന്ന് രക്ഷിക്കേ, ഇയാൾ ആരാ? ഞാൻ ഈ സീനായിലൊരു പ്രേക്ഷിതനാണ്, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒന്ന് പെട്ടിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ? മോനെ നീ അങ്ങോട്ട് കയറ്റിവിടാൻ പറഞ്ഞു. എങ്ങോട്ട് കയറ്റിവിടാൻ പറഞ്ഞോ? ഈ ആലയത്തിലേക്ക് കയറ്റിവിടാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അടുത്ത് നോക്കുമ്പോൾ കാര്യമായിട്ട് പൈസ ഒന്നുമില്ല. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ഡോക്ടർ വന്നിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ വല്ല പൈസ ഉണ്ട്, അപ്പം 500 കൊടുത്തു തന്നു. 500 ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ വരുന്ന ഡോക്ടറാ. ആ ഡോക്ടർ 500 എടുത്തു തന്നു, അവൾക്ക് എടുത്തു കൊടുത്തു. നീ പോയി ആ ആലയത്തിലേക്ക് എത്തിപ്പെടണം. പിറ്റേ ദിവസം ഉച്ച വരെ അവൾ ആലയത്തിലേക്ക് എത്തിയിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം അവൾ ആലയത്തിലേക്ക് എത്തിയ ഒരു കുട്ടിയും പിടിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ കഴിഞ്ഞപ്പോൾ അവിടുത്തെ അച്ഛൻ എന്നെ വിളിച്ചു, ജോയ്സൺ ബ്രദറാണോ? ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ അടുത്ത് പറഞ്ഞിരിക്കുക, വലിയൊരു കെട്ടഴിക്കാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, അപ്പൊ ചിലപ്പം ആ കെട്ടഴിയാതെ ചിലപ്പോൾ തിരിച്ച് നമ്മുടെ അടുത്തിങ്ങനെ വരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെ ഞാൻ ഇന്ന ആശ്രമത്തിലത്തെ അച്ഛനാണേ. അയ്യോ, ഞാൻ ചോദിച്ചു, എന്തേ ഇവളെ ഇവിടെ നിർത്തുന്നത് ശരിയല്ല, ബ്രദർ കൊണ്ടുപോയിക്കോന്ന്. ബ്രദറാ, കാരണം ഇവിടെ വയസ്സന്മാരെ നോക്കുന്ന ആശ്രമ, ഇവള് 10-26 വയസ്സായ ഗർഭിണിയായ ഇവളെ ഞാനിവിടെ പരിപാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊക്കെ ഉത്തരവാദിത്വം ഏറ്റവും. ഒന്നെങ്കിൽ ബ്രദറ് അവളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു ലെറ്റർ ഉണ്ടാക്കി കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ലെറ്റർ കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ അവളെ വീട്ടിൽ പോയിട്ട് അച്ഛാ ഞാൻ ഇപ്പൊ പാലക്കാടല്ല തൃശ്ശൂർ വടക്കാഞ്ചേരിയിലാണ് നിൽക്കണേ, എനിക്കിപ്പോ രാത്രി നേരം വെളുത്ത് ചിന്തിച്ചാലും മതി, ഈ രാത്രി ഞാൻ നോക്കാന്ന്. നേരം വെളുക്കുമ്പോൾ ഞാൻ അടുത്ത ആശ്രമത്തിലേക്ക് വിളിച്ചു, നമ്മുടെ ചെന്നായിപ്പറ ആശ്രമത്തിലേക്ക്. ആച്ഛനടുത്ത് പറഞ്ഞു, അച്ഛോ ഇങ്ങനൊരു കേസുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ട അച്ഛാ ചോദിച്ചു. നീ ഇങ്ങോട്ട് കൊണ്ടുപോടാ, ധൈര്യമായിട്ട് കൊണ്ടുപോവാ, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. ഓ, ഒരു ശ്വാസം നേരെ വേണു. അപ്പൊ ഞാൻ ആശ്രമത്തിലേക്ക് വിളിച്ചു പറഞ്ഞു, അച്ഛാ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാനാ. ആ ജോർജ് അച്ഛനാ പറഞ്ഞ, അതെ അത് നീ കൊണ്ടുവരണ്ട, ഞങ്ങളുടെ വണ്ടിയിൽ ഞങ്ങളങ്ങോട്ട് കൊണ്ടായിക്കോളാന്ന്. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ. അവിടുന്ന് പിന്നെ വിളിയൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ. അതിന് തലയാഴ്ചയിലെ ഞങ്ങളിങ്ങനെ തെരുവിൽ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് 100-100 പേര്. ഈ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊല്ലായി അവിടെ ഒരു എയ്ഡ്സ് രോഗി KSRTC bus സ്റ്റാൻഡിന്റെ തൊട്ടടുത്തൊരു എയ്ഡ്സ് രോഗിയുണ്ട്. അതിനെ ചോറ് ഒരു കൊല്ലായി ചോറ് കൊടുത്തുകൊണ്ടിരിക്കണേ. ഇപ്പൊ തീരെ സുഖമില്ല, എയ്ഡ്സ് രോഗം ബാധിച്ച് കിടപ്പാണ്. ആ സിറാജ് മുസ്ലിം ഒരാളാണ്. ബ്രദറെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുവോ? കുറേ സ്ഥലത്തേക്ക് ഞാൻ വിളിച്ചു, ഇങ്ങനെ രോഗിയുണ്ട്, എവിടെയും എൻട്രി ഇല്ല, എവിടെയും എൻട്രി ഇല്ല. അവസാനം ഞങ്ങൾ കരഞ്ഞിട്ട് ഈ മനുഷ്യനെ കൊണ്ട് എവിടേക്കെങ്കിലും ആക്കും. അവസാനം മെഡിക്കൽ കോളേജിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ ത്രൂ വഴി നേരെ വേറൊരു എയ്ഡ്സ് സെന്ററിലേക്ക് കൊണ്ടുപോയി. ആ എയ്ഡ്സ് സെന്ററിലേക്ക് തലേ ദിവസം ഞങ്ങൾ വിളിച്ച് പറഞ്ഞതാ. അപ്പോൾ പറഞ്ഞു ഇവിടെ ഫുള്ളായി എന്ന് പറഞ്ഞു. പക്ഷെ ആ കൂട്ടുകാരൻ വിളിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി. ഓരോ മനുഷ്യ വ്യക്തികളെയും കെട്ടുകൾ അഴിക്കേണ്ടവരാ നമ്മൾ. വെളിപാടിന്റെ പുസ്തകത്തിലെ 12 ഇങ്ങനെ പറയുന്നില്ലേ, ആകാശമേ സ്വർഗമേ അതിൽ വസിക്കുന്നവരെ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിച്ചോ. ഭൂമിയെ സമുദ്രമേ അതിൽ വസിക്കുന്നവരെ നിങ്ങൾക്കിത് ദുരിതം ചുരുങ്ങിയ കാലമെന്ന് അവശേഷിച്ചുകൊണ്ട് കലിപൂണ്ട സാത്താൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ സാത്താൻ കെട്ടിയ കെട്ടുകള്, ഈ സാത്താൻ കെട്ടിയ കെട്ടുകള് നൊന്ത് പ്രാർത്ഥിക്കുമ്പോള്, നൊന്ത് പ്രാർത്ഥിക്കുമ്പോള്, കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോള് ഈ കെട്ടുകൾ അഴിയും. ഇപ്പൊ നമ്മുടെ ഈ പ്രസംഗവും നമ്മളെയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അങ്കമാലി വരെയുള്ള അനേകം വീടുകളിലെ കേബിൾ TV വഴി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്റർനെറ്റ് www.gagultha.com അടിക്കുമ്പോൾ നെറ്റിലൂടെ ഇത് അനേക വ്യക്തികൾ വിദേശത്തും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ അടുത്തും പറയുക, നമ്മൾ ഓരോ വ്യക്തികളും ഈ കെട്ടുകൾ അഴിക്കേണ്ടവരാ. വെറുതെ വചനം കേട്ടിരിക്കേണ്ടവരല്ല, മറിച്ച് നമ്മൾ ഓരോ മക്കളെയും സാത്താൻ കെട്ടിയ കെട്ടുകൾ അടിച്ചു മാറ്റണം. ഒന്ന് ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ ഭുജമേ ഉണർന്ന് പ്രവർത്തിച്ച് നീ ശക്തിപ്പെട്. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ശക്തി പറഞ്ഞ ഹല്ലേലൂയ. ഈ ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. ഈ അബ്രാഹത്തിന്റെ അടുത്ത് പറഞ്ഞത്, അബ്രാഹം, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ വചനം എന്നാ? കർത്താവ് അബ്രാഹാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവാ. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യുന്ന പറഞ്ഞ്, ഞാൻ നിന്നെ വലിയൊരു ജനതയാകും. പണ്ടൊക്കെ അവിടെ മലയാളികള് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇന്ന് വ്യത്യസ്ത റീത്തുകാർക്ക് പ്രാർത്ഥിക്കാൻ അവിടെ ദേവാലയങ്ങള് ഉയർന്നു പൊന്തി. നമ്മുടെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ആത്മായ പ്രേക്ഷിതരൊക്കെ അവിടെ കിടന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് ഈ മരുഭൂമിയിലെ വർഷങ്ങൾക്ക് മുമ്പ് പോയ ഈ മലയാളികള് അവരൊരുമിച്ച് ഏക സ്വരത്തിലെ ദൈവ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചു. എനിക്ക് നല്ല ഓർമ്മയാ, ഇവിടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ ഈ 3.5 ഏക്കർ എസ്റ്റേറ്റ് ആദ്യം ഞങ്ങളെ ബൈക്ക് ഓടിച്ചിട്ട് കയറ്റിയത് മലയുടെ മുകളിലേക്ക്. എന്നിട്ട് ഞാൻ നിൽക്കുന്ന ഏകദേശം ഈ ഭാഗം ജീസൻ ഇവിടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച്, അതും കഴിഞ്ഞ് അപ്പുറം ഇരുന്ന് ഒരു ഓല ഷെഡല്ല, പ്ലാസ്റ്റിക് ഷീറ്റ്, ഈ ഷീറ്റിൻ്റെ അടിയിലിരുന്ന് ഒത്തിരി നാൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ നിന്ന് ദൈവത്തിന് മുമ്പ് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ശനിയാഴ്ചകളും യുവജനങ്ങള് വന്നിരുന്ന് അവിടെ ജാഗരണ പ്രാർത്ഥന നടത്തി. അങ്ങനെ മുട്ടുമ്മൽ ഇഴഞ്ഞും കൈവിരിച്ചും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് വലിയൊരു മഹാ ആലയവും ഈ ആലയത്തിൽ വലിയൊരു ജനതയും വന്നുപോലെ ദൈവം പറയുക, നമ്മൾ ഓരോ വ്യക്തികളും നമ്മളായിരിക്കുന്ന കെട്ടുകൾ അഴിച്ച് ഈ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഇടവകയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തും. ഒന്ന് ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ടെന്നുള്ള ബോധ്യ.
ഈ വിശ്വാസത്തോടുകൂടെ ഇല്ലേ, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാം തിരുവചനം പറയുന്നു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. നമ്മ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. ദൈവത്തിന് ചെവിയും കണ്ണും മൂക്കൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളിങ്ങനെ എണ്ണിപ്പെറുക്കി കുറെ പ്രാർത്ഥിച്ചാൽ പോരാ, മറിച്ച് ദൈവം തിരിച്ചു പറയുന്നത് കേൾക്കാൻ പറ്റണം. എങ്ങനെ? ദൈവം തിരിച്ചു പറയുന്നത് കേൾക്കാൻ പറ്റണം. ഇതിങ്ങനെ എണ്ണിപ്പറക്കി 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 ഇങ്ങനെ യേശുവേ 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 എന്ന് പറയുമ്പോൾ ആ യേശു നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതും നമ്മൾ കേൾക്കാൻ പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? യേശു എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധമ്മ എല്ലാവരുടെ സംസാരിക്കും. കൗൺസിലേഴ്സിനടുത്ത് മാത്രം, അച്ഛന്മാരുടെ അടുത്തും ബ്രദർമാരുടെ അടുത്തും മാത്രമല്ല, ഈ എല്ലാവരുടെ അടുത്തും യേശു സംസാരിക്കുന്നുണ്ട്. ഈ എല്ലാവരുടെ യേശു സംസാരിക്കുന്നത് കേൾക്കണമെങ്കിൽ ചെവി ചെവി വിട്ടുകൊടുക്കണം. പ്രവാസി മലയാളികളുടെ കെട്ടുകൾ അഴിക്കാനും നമ്മളായിരിക്കുന്ന കുടുംബങ്ങളുടെ കെട്ടുകൾ അഴിക്കാനും വിളിക്കപ്പെട്ടവർ ക്രിസ്ത്യാനിയാ. നമ്മള് ക്രിസ്റ്റോഫർമാരാ, ക്രിസ്തുവിനെ വഹിക്കുന്നവരാ നമ്മള്. അതെ, നമ്മൾ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നമ്മൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുമ്പോൾ തിന്മയുടെ എഫെസോസ് 6:10 പറയുന്ന പ്രഭുത്വങ്ങളും ആധിപത്യങ്ങളും ഈ അന്ധകാര ലോകത്തിലെ അധിപന്മാരും സ്വർഗീയടങ്ങൾ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളും വിട്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളും മാറിക്കൊണ്ട് ഇപ്പോ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഏകദേശം ഒന്ന് 30,000-ത്തോളം പേര് ഇന്ത്യക്ക് വേണ്ടി കൊന്തയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, ഇനിയും അനേകം മക്കള് ഓരോ ധ്യാന മന്ത്രങ്ങളിൽ നിന്നും, അത് ഓരോ ആലയത്തിൽ നിന്നും, ഈ ധ്യാനമന്ത്രം ഈ ധ്യാനമന്ത്രത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, ലോകം മുഴുവൻ ദൈവത്തെ അറിയാൻ വേണ്ടി, സഭയിൽ പുതിയൊരു പെന്തക്കോസ്ത രൂപപ്പെടാൻ വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതെ, നമ്മളും അതിൻ്റെ പങ്കാളികളായി മാറണം. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കണം. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച പോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അന്ധർക്ക് കാഴ്ച ലഭിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മുടന്തർ നടക്കണം. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്യാൻസർ രോഗികള് വിടുതൽ സംഭവിക്കണം. ഒന്ന് ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞേ. നമ്മളാരും മോശക്കാരല്ല. ഒന്ന് ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയ. ഇനി നമുക്ക് എഴുന്നേൽക്കാം, എല്ലാവരും എഴുന്നേൽക്കാം. ദൈവത്തെ ആരാധിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അനേകം വ്യക്തികള് ഇവിടെ കടന്നു പോയ ഓരോ വ്യക്തികളെയും ഇവിടുത്തെ ഓരോ ശുശ്രൂഷകളും അല്ലേ, അത് വചന പ്രഘോഷണം ആയിക്കോട്ടെ, പ്രൈസ് ആൻഡ് വർഷിപ്പ് ആയിക്കോട്ടെ, വിശുദ്ധ ബലിയായിക്കോട്ടെ, മറ്റുള്ള ഏത് ശുശ്രൂഷകളിലും ഇവിടെ കടന്നു വന്ന അനുഗ്രഹ വഴിയിലേക്ക് കടന്നു വന്ന ഓരോ മക്കളും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, കമ്പ്യൂട്ടറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ദൈവത്തിന്റെ ശക്തി, അഭിഷേകം, അനോയിന്റിംഗ് പവർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കരയുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. സർവശക്തിയോട് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിദേശങ്ങളായിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
രോഗികളായി കിടക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ.
ദൈവമേ സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
ഷറിയ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഈ നിമിഷം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ സ്തുതിക്കുന്നു.
എന്റെ മക്കളെ ഉണരുക, ഉണരുക. ഇതാ കരങ്ങൾക്ക് ശക്തി കൊടുക്കുന്നു. കരങ്ങൾ ഉയർത്താൻ പറ്റാത്തവരെ ദൈവം ഈ സമയം ഗാഗുൽത്താ നാഥന്റെ ശക്തി കടബാധ്യതകളിലേക്ക് ഈശോദ കടന്നു വരുന്നു. 38 ലക്ഷം രൂപ കടബാധ്യതയുള്ള ഒരു മകനിലേക്ക് ഈശോദ കടന്നു വരുന്നു.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ജെറിക്കോ കോട്ട തകർത്ത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഈ സമയം അവിടുത്തെ ശക്തി, അവിടുത്തെ ശക്തി, അത്ഭുത കരം നീട്ടണമേ.
യേശുവേ
അപ്പോസ്തല പ്രവർത്തനം 4:30 പ്രകാരം അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ വേണ്ടി അവിടുത്തെ കരം നീട്ടണമേ.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ,
അറിയ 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 അറിയ. യേശുവിന്റെ ശക്തി നിറയട്ടെ, യേശുവിന്റെ ശക്തി നിറയട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 Hallelujah.
Praise the Lord. Hallelujah.